നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നഗരസഭാ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതീകാത്മക ശവമഞ്ചവുമായി പ്രതിഷേധിച്ച് DYFI Muvattupuzha ബ്ലോക്ക് കമ്മിറ്റി. എസ്തോസ് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തനയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് DYFI muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിലേക്ക് പ്രതീകാത്മക ശവമഞ്ചവുമായി മാർച്ചും പ്രതിഷേധയോഗവും സംഘടിപ്പിച്ചു. എസ്തോസ് ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
DYFI ഇപ്പൊ ഇത് രണ്ടാമത്തെ സമരം. ഒന്ന്, ആദ്യം ഒരു സൂചനയായിട്ട് വന്നു. രണ്ട്, നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അത് തണലാണെന്ന് കരുതുന്നവരാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഇരിക്കുന്ന ആളുകൾ. അവർക്ക് എന്തെങ്കിലും ഒരു നാണമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് പ്രതീകാത്മകമായി ശവപ്പെട്ടിയുമായിട്ട് ഇവിടെ വന്നത്. ഇനിയും ഇവർക്കൊരു നാണവും വരുന്നില്ലെങ്കിൽ, ഇവിടെ ഫെബിൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ DYFI ഒരു സമരം നടത്താൻ തീരുമാനിച്ചാൽ ആ സമരം ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായ ധാരണയുള്ളവരാണ് DYFI. ഞങ്ങൾ ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. ആ സമരത്തെ ഒന്നും ഒട്ടനവധി പോലീസിനെ ഉപയോഗിച്ചാലും അതിനെ തടയാൻ വേണ്ടി സാധിക്കില്ല എന്ന വസ്തുത ഇവിടെ ഇരിക്കുന്ന പോലീസ് അധികാരികൾക്കും അറിയാം. ഞങ്ങൾ ഇപ്പോൾ ഈ സമരം ഇവർ നടത്തിയത് രണ്ടാമതൊരു സൂചന കൂടി കൊടുത്ത് ഇതിനൊരു മാറ്റം വരുത്താൻ അധികാരികൾ തയ്യാറാകുമോ എന്ന് നോക്കാനും ജനാധിപത്യ സംവിധാനത്തെ എല്ലാ അർത്ഥത്തിലും ബഹുമാനിച്ചുകൊണ്ട് കൂടിയിട്ടാണ്. ഇനിയൊരു വരവും കൂടെ വന്നാൽ അത് DYFI മാത്രമായിരിക്കില്ല. ഇനി ഈ സമരം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത് ഈ muvattupuzha യിലെ സി പി എം എന്ന് പറയുന്ന പൊതുപ്രസ്ഥാനം ഈ സമരം ഏറ്റെടുക്കാൻ തീരുമാനിക്കും. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഗേറ്റ് തൊട്ടെന്നല്ല, മുനിസിപ്പൽ ചെയർമാന്റെ മുറിയിൽ നിന്ന് മുനിസിപ്പൽ ചെയർമാൻ പി പി എസ്തോസും സെക്രട്ടറിയും ഇറങ്ങണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത്.
DYFI block secretary Febin P Moosa, block president Aneesh K K, treasurer Ansal Muhammad, C P I M area committee അംഗങ്ങളായ സജി George, R Rakesh, K G Anilkumar, M A Saheer, C P I M south local committee secretary Ajith Kumar P B എന്നിവർ പ്രസംഗിച്ചു. DYFI ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാഹുൽ E B, Akhil Prakash, block committee അംഗങ്ങളായ അമൽദേവ്, ലാലു P G, Sreejith M V, Abubakar P M, Abhijith Sajeev, Sonu K Baby എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ
ഞാനും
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 ഞാനും.